അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖ് കൊണ്ട് നമുക്കൊക്കെ ഓരോ വീട് അള്ളാഹു നൽകി. ആ വീട് എങ്ങനെ സംരക്ഷിക്കണം, എങ്ങനെ ആ വീടിനെ പരിചരിക്കണം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമുക്ക് നൽകിയ ആ വീട് അതിനെ വൃത്തിയോടെ കൈകാര്യം ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വീടിൻ്റെ മുൻവശം നല്ലതുപോലെ വൃത്തിയായിരിക്കണം. ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ആ ഇതൊരു മുസ്ലിമിൻ്റെ വീടാണല്ലോ എന്നുള്ളതായ നല്ല രീതിയിലുള്ള പ്രതികരണമായിരിക്കണം ലഭിക്കേണ്ടത്. ചില വീട്ടിലേക്കൊക്കെ കയറി ചെല്ലുമ്പോൾ തന്നെ ആ വീടിൻ്റെ മുമ്പിലുള്ള അവസ്ഥകൾ കണ്ട ഇതൊരു മുസ്ലിമിൻ്റെ വീട് തന്നെയാണോ എന്ന് സംശയിച്ചു പോകും. ചില വീടിൻ്റെ മുൻവശം കാട് പിടിച്ച് കിടക്കുന്നുണ്ടാകും, അങ്ങോട്ട് കയറി ചെല്ലാൻ തന്നെ തോന്നൂല. എന്നാൽ ചില വീടിൻ്റെ മുൻവശം കാണാൻ കുഴപ്പമൊന്നുമില്ലെങ്കിലും മൂക്ക് പൊത്തി പിടിച്ചായിരിക്കും കയറി ചെല്ലേണ്ടത്. കാരണം വീടിൻ്റെ മുമ്പിലും കാർപോർച്ചിലും കൂട്ടിയിട്ട മണ്ണിലും മണലിലും പൂച്ചകൾ കാഷ്ടിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ കോഴികൾ കാര്യം സാധിച്ചിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ കണ്ടാൽ അവ മണ്ണിട്ട് മൂടുകയോ അവിടെ നിന്നും മാറ്റി കളയുകയോ ചെയ്യേണ്ടതാണ്. വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ കോഴിക്കൂടും ആട്ടിൻകൂടും തൊഴുത്തുമൊക്കെ കെട്ടുന്നത് പരമാവധി ഒഴിവാക്കേണ്ടതുമാണ്. ചിലർ സ്ഥലമില്ലാത്തോണ്ട് കാർ പോർച്ചിലോ അല്ലെങ്കിൽ വീടിൻ്റെ ഫില്ലറിലോ പിടിച്ച് കെട്ടിയിട്ടുണ്ടാകും പശുക്കളെ. അങ്ങനെ അവ അവിടെ കാഷ്ടിക്കുകയും മൂത്രിക്കുകയും ചെയ്യും. ആ നേരത്താക്കാരൻ കുടുംബക്കാരോ വിരുന്നേരൊക്കെ ആ വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരുന്നത്. അവർക്കതിൻ്റെ വാസന അസഹ്യമായി തോന്നും.
അതവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. എന്നാൽ എല്ലാ ദിവസവും ഇതൊക്കെ ശ്വസിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക്, അതല്ലെങ്കിൽ ആ വീട്ടുകാർക്ക് അതൊരു പ്രശ്നമായിട്ട് തോന്നാറില്ല. നമുക്ക് ആ മണം പരിചയമായി, അതാണ് കാരണം. അതിനാൽ നമുക്ക് അതൊരു അസഹ്യമായി തോന്നാറില്ല. മീൻ കച്ചവടക്കാരനായ ഒരു വ്യക്തിയുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ മക്കൾക്ക് അവർ പരസ്പരം എന്നും ഇങ്ങനെ ഇടപഴകുന്നത് കൊണ്ട് തന്നെ ആ മീൻകാരനെയോ മീൻ വണ്ടിയെയോ അത്ര പ്രശ്നമായിട്ട് തോന്നുകയില്ല. നിങ്ങളെ നാറുന്നു, നിങ്ങളെ മീൻ മണത്തിട്ട് വയ്യ, നിങ്ങളോടൊപ്പം ജീവിക്കാക്ക് വയ്യ എന്നൊന്നും പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഭാര്യ മീൻകാരനായ ഭർത്താവിനെ വിട്ടു പോയതായി കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തേ കാരണം? 2-3 ദിവസം ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകും, പിന്നെ അതങ്ങോട്ട് ശീലാവും. അതിനാൽ അവർക്കതൊന്നും ഒരു പ്രശ്നമല്ല. ചുരുക്കത്തിൽ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളും നല്ല വൃത്തിയും ശുദ്ധിയും ഉണ്ടായിരിക്കണം. മുറ്റത്ത് സൈഡിൽ നല്ല നിറമുള്ള ഭംഗിയുള്ള പൂക്കളുള്ള ചെടികളും മറ്റും വെച്ച് പിടിപ്പിക്കണം. വീട്ടിലേക്ക് കയറി വരുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി വ്യത്യസ്ത വഴികൾ തയ്യാറാക്കേണ്ടതുണ്ട്. അവർ ഒരേ വഴിയിലൂടെ വന്ന് ഇടപഴകി അതേ വഴിയിലൂടെ തന്നെ തിരിച്ചു പോകുന്ന ഹറാമ് ചെയ്യുന്ന സ്ഥലമാക്കി നമ്മുടെ വീടിനെ മാറ്റരുത്. അതുപോലെ വീടിൻ്റെ മുമ്പിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൂട്ടിയിടരുത്. വിറകുകളും ചകിരികളും ചിരട്ടകളും കച്ചറകളും കൂട്ടിയിടരുത്. അങ്ങനെ കൂട്ടിയിടുന്നത് കാരണം ഇഴജന്തുക്കൾ കയറിക്കൂടാനും ഉപദ്രവങ്ങളേൽക്കാനും കാരണമാകും. ചില വീടിൻ്റെ മുറ്റത്ത് തന്നെ മാലകൾ കെട്ടിയതുപോലെ അയലുകൾ കെട്ടിയിട്ടുണ്ടാകും. അതിലില്ലാത്ത സാധനങ്ങളുണ്ടാവൂല. തുണികളും മാക്സിയും അടിവസ്ത്രങ്ങൾ വരെ അതിൽ ഉണക്കാനിട്ടിട്ടുണ്ടാകും. അതെല്ലാം പരമാവധി വീടിൻ്റെ പിന്നിലേക്ക് മാറ്റേണ്ടതാണ്. വീടിൻ്റെ അകത്തും പുറത്തുമായി വെച്ചിരിക്കുന്ന ആവശ്യ സാധനങ്ങൾ നല്ല അടുക്കിലും ചിട്ടയിലും സൂക്ഷിച്ചു വെക്കണം. ഒരു പെണ്ണ് അവളൊരു പക്വതയുള്ളവളാണെങ്കിൽ, വിവേകമുള്ളവളാണെങ്കിൽ ആ വീട്ടിലെ ഉപകരണങ്ങളും മറ്റും അവൾ തന്നെ നല്ല ചിട്ടയോടെ ശരിയായ രീതിയിലെടുത്തു വെക്കാൻ ശ്രദ്ധിക്കും. നേരെ മറിച്ചാണെങ്കിലോ, അഥവാ തീരെ പരിസരബോധം പോലും ഇല്ല എങ്കിലോ ഇതൊന്നും അവളിൽ നിന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട.
ചില വീടുകളിൽ അടുക്കും ചിട്ടയും ഇല്ലെങ്കിൽ, വൃത്തിയും വെടുപ്പൊന്നും ഇല്ലെങ്കിൽ കോലാഹലങ്ങൾ സംഭവിക്കും, പല പ്രശ്നങ്ങളവിടെ നടക്കും. ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഉപ്പ ജോലിയും കഴിഞ്ഞ് വന്നപ്പോഴായിരിക്കും അദ്ദേഹം വെച്ച ഒരു സാധനം അത് അവിടെ വെച്ച സ്ഥലത്ത് കാണുന്നില്ല. വളരെ വേണ്ടപ്പെട്ട സാധനമായിരിക്കും, അല്ലെങ്കിൽ നിത്യ ഉപയോഗ വസ്തുവായിരിക്കും. ഒന്നുകിൽ തൻ്റെ ഭാര്യ എടുത്തിട്ടുണ്ടാകും, പിന്നെ മറന്നതുകൊണ്ട് വേറെ എവിടെയെങ്കിലും വെച്ചതായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികളെടുത്തു കൊണ്ടുപോയി എവിടെയെങ്കിലും ഇട്ടതായിരിക്കും, അല്ലെങ്കിലോ ചെറിയ കുട്ടിക്ക് കളിക്കാൻ കൊടുത്തിട്ടുണ്ടാവും. ചെറിയ കുട്ടികൾക്ക് അറിയാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഭാഗത്ത് പിടിച്ചിരുത്താൻ വേണ്ടി പല സാധനങ്ങളും അവരുടെ കയ്യിൽ കൊടുക്കാറുണ്ടല്ലോ. അതിൽ നഖം വെട്ടുന്ന കട്ടറുണ്ടാകും, കുട്ടികളെ എഴുതുന്ന കടലാസ് പെൻസിലുണ്ടാകും, മായ്ക്കാൻ ഉപയോഗിക്കുന്ന റബ്ബർ പേന, മുടി ചീകുന്നതായ ചീർപ്പുണ്ടാകും, മുടിയിലിടുന്ന ക്ലിപ്പുണ്ടാകും, ചെറുതും വലുതുമായ കട്ടകളും അല്ലെങ്കിൽ മിഠായി ആയിരിക്കും. ഇങ്ങനെ പലതും അവർക്ക് ഇട്ടുകൊടുക്കും. പക്ഷെ ഇത് കാരണം പല അപകടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. അതൊന്നും അവർ ശ്രദ്ധിക്കില്ല. കുട്ടികൾ കരയാതിരുന്നാ മതി, അത്രമാത്രം. കുട്ടികൾ കരയാതിരുന്നാ മതി, എങ്ങനെയെങ്കിലും കരയാതിരുന്നാ മതി. എനിക്ക് കുറേ പണിയുള്ളതാ, ചോറ് വെക്കണം, കറി വെക്കണം, മീൻ നന്നാക്കണം, മീൻ പൊരിക്കണം, കുളിക്കണം, അലക്കണം, ഇങ്ങനെ ഇങ്ങനെ വീട്ടിലെ പല പണികളുമുണ്ടല്ലോ. കുട്ടിയെടുത്ത് നടന്നാൽ ഇതൊന്നും നടക്കൂലല്ലോ. ശരിയാണ്, നടക്കൂല. എന്നാലും ഇതൊക്കെ കുട്ടിയുടെ മുമ്പിൽ ഇട്ടുകൊടുത്ത് അതെങ്ങാനും ആ കുഞ്ഞ് വിഴുങ്ങിക്കഴിഞ്ഞാൽ കയ്യിലെ പെൻസില്, പേന കണ്ണിലോ മൂക്കിലോ കുത്തിക്കയറിയാലുള്ള വിഷമങ്ങൾ സഹിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ഭർത്താവ് ഉപയോഗിക്കുന്ന പലതും അവിടെയും പല സ്ഥലങ്ങളിലുമായി അലക്ഷ്യമായി ഇട്ടാൽ ഭർത്താവ് വരുന്ന സമയം ആ സാധനങ്ങൾ വെച്ച സ്ഥലത്ത് കണ്ടില്ല എങ്കിൽ പിന്നെ ആ സാധുവായ ഭാര്യയോട് പിണക്കമായി, തർക്കമായി, തല്ലായി, ബഹളമായി. ഒന്ന് ആലോചിച്ചു നോക്കൂ സഹോദരിമാരെ, ഇങ്ങനെയൊക്കെ അടിപിടി കൂടി ഏത് സമയത്തും കച്ചറയായി ജീവിച്ചിട്ട് എന്ത് കിട്ടാനാണ്? എന്ത് രസമാണ് ആ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? എന്ത് ബറക്കത്താണ്, എന്ത് സന്തോഷമാണ് ലഭിക്കുന്നത്? ഓ എൻ്റെ സഹോദരിമാരെ, നിങ്ങളാണ് വീട് പരിപാലിക്കാൻ ഉത്തരവാദിത്വമുള്ളത്. വീട് വൃത്തിയിലും വെടുപ്പിലും നോക്കി നടത്തേണ്ട ചുമതല നിങ്ങൾക്കാണ്. അതിൽ വല്ല വീഴ്ചയും വരുത്തിയാൽ വമസ്ഊലത്തുൻ അൻ ഓരോ കാര്യങ്ങളെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുന്ന ദിവസം വരാനുണ്ട് എന്ന ചിന്ത നമുക്ക് വേണം. പുറത്തുനിന്ന് ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ ഒരു വെടുപ്പും വൃത്തിയും അടുക്കും ചിട്ടയും ഇല്ല എങ്കിൽ കുറ്റം പറയുന്നതും പരിഹസിക്കുന്നതും സഹോദരിമാരെ നിങ്ങളെയാണ്. അതിനാൽ നിങ്ങളുടെ വീട്ടിൽ ഓരോ സാധനങ്ങളും ഇന്ന സ്ഥലത്ത് വെക്കണം എന്ന നിർബന്ധ ബുദ്ധി നിങ്ങൾക്കുണ്ടാവണം. ഭർത്താവ് സ്ഥിരമായി ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഒരു ഭാഗത്ത് തന്നെ വെക്കണം. പലപ്പോഴായി ഉപയോഗിക്കുന്നവ കുറച്ചപ്പുറത്തേക്ക് മാറ്റിവെക്കണം. നിങ്ങളുടെ സാധനങ്ങളും അതുപോലെ വേറെ ഒരു സ്ഥലത്ത് മാറ്റിവെക്കുക. കുട്ടികൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന കളിക്കോപ്പുകളും നോട്ട് പുസ്തകങ്ങളും മറ്റു ടെക്സ്റ്റ് പുസ്തകങ്ങളും ഓരോ സ്ഥാനങ്ങളിൽ അടുക്കി വെക്കുക. ശേഷം അവരോട് തന്നെ ഇങ്ങനെ ഇതുപോലെ ഇവിടെ തന്നെ നിങ്ങളുടെ സാധനങ്ങൾ വെക്കുകയും അത് എടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അവിടെ തന്നെ ഇതുപോലെ വൃത്തിയിൽ തിരിച്ചു വെക്കാനും നിർദ്ദേശം നൽകുക. ചെരുപ്പുകൾ വെക്കാൻ പ്രത്യേക സ്ഥലം കാണണം. അവ അടുക്കി വെച്ചിട്ടുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ചെരുപ്പുകൾ ഭർത്താവോ മറ്റുള്ളവരോ എടുത്തു വെക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. അങ്ങനെയും ഉണ്ടാകും ചില ഭാര്യമാര്. അണിഞ്ഞൊരുങ്ങി കല്യാണത്തിന് പോയതാകും, അല്ലെങ്കിൽ വിരുന്നിന് പോയതാകും, അല്ലെങ്കിൽ ടൂർ പോയി തിരിച്ചു വരുന്ന വഴിയാകും. ചെരുപ്പുകൾ പുറത്തേക്ക് അലക്ഷ്യമായി ഇട്ടിട്ട് ഒറ്റ പോക്കാണ് വീടിൻ്റെ ഉള്ളിലേക്ക്. എന്നിട്ടോ ഒന്നുകിൽ യാത്രാക്ഷീണം കാരണം ഒന്നങ്ങ് മയങ്ങും, അല്ലെങ്കിൽ വീട്ടിലെ മറ്റു പണികളിൽ വ്യാപൃതരാവും. അപ്പോഴേക്കും ആ ഊരി വെച്ച ചെരുപ്പുകൾ അങ്ങനെ തന്നെ അവിടെ കിടക്കുന്നുണ്ടാകും. വൈകുന്നേരമായി കച്ചവടമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന ഭർത്താവ് കാണുന്നതോ, ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ കൂട്ടുകാരൻ്റെ അടുത്ത് നിന്ന് കടം വാങ്ങിയ ക്യാഷ് കൊണ്ട് ഭാര്യയ്ക്ക് വാങ്ങിക്കൊടുത്ത വില പിടിച്ച ചെരുപ്പുകൾ പുറത്ത് കിടക്കുന്നതാണ്. ആ ചെരുപ്പുകൾ ഇനി നായകളോ മറ്റോ കടിച്ചുകൊണ്ട് പോകണ്ട എന്ന് കരുതി ആ പരിസരബോധമുള്ള സാധുവായ ഭർത്താവ് അത് ഉള്ളിലേക്ക് എടുത്തു വെക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. അവിടെ കിടന്നോട്ടെ, അവൾക്ക് വേണമെങ്കിൽ എടുത്തു വെച്ചോട്ടെ എന്നും കരുതി പോകാമായിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹം പിറ്റേ ദിവസം തന്നെ അതെങ്ങാനും നഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിക്കൊടുക്കേണ്ടി വരുമല്ലോ, അതിന് തൻ്റെ അടുത്ത് കാശൊന്നുമില്ലല്ലോ എന്നും കരുതി അദ്ദേഹം എടുത്തു വെക്കുന്നു.
ഇതുപോലെയുള്ള അലക്ഷ്യ സ്വഭാവം നമ്മിലുണ്ടാവരുത്. സഹോദരിമാരെ, നാമാണല്ലോ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത്. നാം അവരുടെയൊക്കെ ചെരുപ്പുകളാണല്ലോ എടുത്തു വെക്കേണ്ടത്. ഒരു വീടാകുമ്പോൾ അതിൽ താമസിക്കുന്നവർ തന്നെ വ്യത്യസ്ത സ്വഭാവക്കാരായിരിക്കും. അതുകൊണ്ട് A മുതൽ Z വരെയുള്ള കാര്യങ്ങൾ നല്ല നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. അതിനാൽ സഹോദരിമാരെ, ആദ്യം നമുക്ക് ഒരു അടുക്കും ചിട്ടയും വേണം. അത്തരത്തിൽ അടുക്കും ചിട്ടയും ഉള്ളവരെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും നല്ല അടുക്കും ചിട്ടയിലും സൂക്ഷിച്ചു വെക്കുകയുള്ളൂ. അങ്ങനെ അടുക്കും ചിട്ടയുമുള്ള ആളുകൾ മാത്രമാണ് നല്ല രൂപത്തിൽ കൈകാര്യം ചെയ്യുകയുള്ളൂ. നമ്മെ കണ്ടിട്ടാണല്ലോ നമ്മുടെ മക്കൾ വളർന്നു വരുന്നത്. നമ്മളല്ലേ അവരുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ജീവിതത്തിലെ നല്ല നല്ല പാഠങ്ങൾ പകർന്നു നൽകേണ്ട ഉത്തരവാദിത്വവും നമുക്കാണ്. നാം തന്നെ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന മട്ടാണെങ്കിലോ നമ്മുടെ മക്കളുടെ കാര്യവും എങ്ങനെയായിരിക്കും? നമ്മുടെ പെൺമക്കൾ മറ്റൊരു വീട്ടിലേക്ക് പോകേണ്ടവരല്ലേ? നമ്മുടെ പെൺമക്കളിൽ നിന്നും വെടുപ്പും വൃത്തിയുമില്ലാത്ത ഒരു അവസ്ഥ അവരുടെ ഭർത്താക്കന്മാരുടെ വീട്ടിൽ പ്രകടമായാൽ നമ്മുടെ പെൺകുട്ടികളെ ആ വീട്ടിലുള്ളവർ വഴക്ക് പറയൂലേ? നിന്റെ ഉമ്മ ഇങ്ങനെയൊക്കെയാണോ നിന്നെ പഠിപ്പിച്ചത്, ഇങ്ങനെയൊക്കെയാണോ നിന്നെ വളർത്തിയത് എന്ന ആക്ഷേപസ്വരങ്ങൾ കേൾക്കേണ്ടി വരൂലേ? അതിനാൽ എൻ്റെ ഉമ്മമാരെ, അവരെ നല്ല നല്ല പെരുമാറ്റ രീതികൾ, നല്ല സ്വഭാവങ്ങൾ നമ്മൾ പഠിപ്പിക്കണം. അതിൻ്റെ ഉത്തരവാദിത്വവും നമുക്ക് തന്നെയാണ്. അതുപോലെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലും പുറത്തുമായി ആവശ്യമില്ലാത്ത വസ്തുക്കൾ എന്താണെങ്കിൽ തന്നെയും ഉടനെ തന്നെ ഒഴിവാക്കി സ്ഥലം വൃത്തിയാക്കി വെക്കണം. ആവശ്യമില്ലാത്ത കാർഡ്ബോർഡ് പെട്ടികൾ, തുണികൾ, ദിനപത്രങ്ങൾ, മറ്റു പുസ്തകങ്ങൾ, കവറുകൾ എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് അത്യാവശ്യമായവ മാത്രം എടുത്തു വെച്ച് മറ്റുള്ളവ മറ്റാർക്കെങ്കിലും നൽകുകയോ ചെയ്യണം. പഴയ പുസ്തകങ്ങളും മറ്റുമെല്ലാം നമ്മുടെ വീടുകളിലേക്ക് പഴയ സാധനങ്ങൾ കളക്ട് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് എടുത്തു കൊടുക്കണം. അതുപോലെ പഴയ തുണികൾ വല്ലതുമൊക്കെ ഉണ്ടെങ്കിൽ ആവശ്യമെങ്കിൽ എടുത്തു വെക്കുകയും അതുപോലെ മറ്റുള്ളവയൊക്കെ കത്തിച്ച് കളയുകയും ചെയ്യണം. നമ്മുടെ വീടിൻ്റെ ഒരു ഭാഗത്ത് വീട്ടിലാവശ്യമായ സാധനങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെക്കണം. മഴു, അതുപോലെ കൈക്കോട്ട്, പിക്കാസ്, കോടാലി, കത്തി, വെട്ടുമടാൾ തുടങ്ങിയവയൊക്കെ ഒരു ഭാഗത്ത് തന്നെ സൂക്ഷിച്ചു വെക്കണം. ചോദിച്ചു വരുന്നവർക്ക് എടുത്തു കൊടുക്കാനുള്ള സന്മനസ്സും നമുക്കുണ്ടാവണം. കുറേ എടുത്തു വെച്ചിട്ട് കാര്യമില്ല, ആരെങ്കിലും ചോദിച്ചു വന്നാൽ അത് എടുത്തു കൊടുക്കാനുള്ള നല്ല മനസ്സ് വേണം. അതുപോലെ അത്യാവശ്യമായി വരുന്ന റേഷൻ കാർഡ്, പാസ്പോർട്ട്, ഗ്യാസിന്റെ ബുക്ക്, ആധാർ കാർഡ്, ആധാരം, ജനന സർട്ടിഫിക്കറ്റുകൾ, മറ്റു ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ, ഫോട്ടോസുകൾ, വാറന്റി പേപ്പറുകൾ, വില്ലേജ് ഓഫീസിലെയും പഞ്ചായത്തിലെയും റെസീറ്റുകൾ, മറ്റു ആവശ്യമായ രേഖകൾ തുടങ്ങിയവ അലക്ഷ്യമായിട്ട് നഷ്ടപ്പെടുന്നതായ ഒരു അവസ്ഥ ഉണ്ടാവാതെ അതെല്ലാം അലമാറയുടെ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഒരു പെട്ടിയിൽ തന്നെ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. ഇതൊക്കെ സഹോദരിമാരെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളാണ്. അങ്ങനെ നോക്കുമ്പോ ഓ എൻ്റെ സഹോദരിമാരെ, നമുക്കൊരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ നിറവേറ്റാനും മറ്റുള്ളവരുടെ തൃപ്തി നേടിയെടുക്കാനും നമ്മൾ ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.